ഇന്നത്തെ നമ്മുടെ Video പച്ചമുളക് ദിവസങ്ങളോളം ഫ്രഷായി തന്നെ എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്നുള്ളതാണ്. ഇത് പലർക്കും അറിയാവുന്നതാണ്, എങ്കിലും അറിയാത്തവർക്കായി പറയുന്നു. പച്ചമുളക് നമുക്ക് കൂടുതൽ കിട്ടുമ്പോൾ അത് നന്നായിട്ട് കഴുകി മാറ്റിയ ശേഷം അതിൻ്റെ ഞെടുപ്പ് കളഞ്ഞ് ഒരു പേപ്പറിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വിസ്താരമുള്ള പാത്രത്തിൻ്റെ മുകളിലോ വിതറിയിടുക. അതായത് ഈ വെള്ളമയം തോരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പേപ്പറിൻ്റെ മുകളിലാണെങ്കിൽ പെട്ടെന്ന് വെള്ളം മാറിക്കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ കീഴിൽ വെച്ചാലും മതി. പേപ്പറിലോ വിസ്താരമുള്ള പാത്രത്തിൻ്റെ മുകളിലോ എവിടെയെങ്കിലും വിതറിയിട്ട് വെള്ളം നന്നായി തോർത്തിയെടുക്കുക. അത് വെള്ളം നന്നായി മാറിയെന്ന് നമുക്ക് ഉറപ്പായ ശേഷം ഈ മുളകുകൾ ഞെടുപ്പ് കളയണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഞെടുപ്പ് കളയാതെ വെക്കരുത്. അതിനുശേഷം നല്ല ഗ്ലാസ് കുപ്പിയിലോ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് കവറിലോ അതല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഡബ്ബയിലോ വായു കയറാതെ നന്നായിട്ടിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എത്ര നാൾ വേണമെങ്കിലും ഇത് ഒരു കുഴപ്പമില്ലാതിരിക്കും. കട്ടിയുള്ള കവറില്ലെങ്കിൽ നമ്മുടെ സാധാരണ പാവാട കവറാണെങ്കിലും ഒരു 2-3 ആഴ്ച വരെ ഒരു കുഴപ്പമില്ലാതിരിക്കും. അതിനേക്കാൾ കട്ടിയുള്ളതാണെങ്കിൽ മാസങ്ങളോളം ഇരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത് എല്ലാവരും ചെയ്യുന്നതാണ്. ഇത് ഇഷ്ടമായെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മെസ്സേജ് ഇടുകയോ കമൻ്റ് ഇടുകയോ ചെയ്യാം. എൻ്റെ ഓരോ വീഡിയോയ്ക്കും നിങ്ങളൊരു കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്കും അതൊരു എൻകറേജാണ്, നിങ്ങളത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതുകൊണ്ട് പുതിയ പുതിയ വീഡിയോകൾ ഇടാൻ എനിക്കതൊരു പ്രചോദനമാകും. അതുകൊണ്ട് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക.